സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇത്രയും ദിവസം ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളേവർക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളേവരുടെയും സഹകരണമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ചാനൽ മുൻപോട്ട് പോവുകയുള്ളൂ. ആയതിനാൽ നിങ്ങളേവരുടെയും അകമഴിഞ്ഞ സഹകരണം ഞങ്ങൾ തുടർന്ന് പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങളുടെ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്ന് ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളേവരുടെയും തുടർന്നുമുള്ള സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ആരംഭിക്കുന്നു. ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രിക മെഴുകിയ മണിമുറ്റം, ഉമ്മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്കു നാമജപം ഹരിനാമജപം. ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രിക മെഴുകിയ മണിമുറ്റം, ഉമ്മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്കു നാമജപം ഹരിനാമജപം.
അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ.
മുറ്റത്തു കിണറ്റിൽ കുളിർ വെള്ളത്തോട് മുറ്റും പളുങ്കും തോൽക്കേണം. മുറ്റത്ത് കിണറ്റിൽ കുളിർ വെള്ളത്തോട് മുട്ടും പളുങ്കും തോൽക്കേണം. കാലികൾ കുടമണി ആട്ടുന്ന തൊഴുത്തിൽ കാലം വീടുപണി ചെയ്യണം. സൗന്ദര്യമേൽക്കൂരമേയുമീ വീട്ടിൽ സൗഭാഗ്യം പിച്ച വെച്ചു നടക്കേണം. സൗന്ദര്യമേൽക്കൂരമേയുമീ വീട്ടിൽ സൗഭാഗ്യം പിച്ച വെച്ചു നടക്കേണം.
അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ.
മക്കളീ വീട്ടിൽ മയിൽപീലി മെത്തയിൽ മൈഥിലിമാരായി വളരേണം. മക്കളീ വീട്ടിൽ മയിൽപീലി മെത്തയിൽ മൈഥിലിമാരായി വളരേണം. അവരുടെ സ്വയംവര പന്തലൊരുക്കാൻ കലയും കമലയും കോരേണം. വരദാന പൂക്കളമെഴുതുമീ വീട്ടിൽ വസന്തങ്ങൾ താലമേന്തി നിൽക്കേണം. വരദാന പൂക്കളമെഴുതുമീ വീട്ടിൽ വസന്തങ്ങൾ താലമേന്തി നിൽക്കേണം.
അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ.
ചന്ദനം മണക്കുന്ന പൂന്തോട്ടം ചന്ദ്രിക മെഴുകിയ മണിമുറ്റം ഉമ്മറത്തമ്പിളി നിലവിളക്ക് ഉച്ചത്തിൽ സന്ധ്യയ്ക്കു നാമജപം ഹരിനാമജപം.